ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് നമുക്കുണ്ടായ നഷ്ടങ്ങളുടെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ചാണകം എല്ലാം ഈ വെള്ളത്തിൻ്റെ മേളിൽ കൂടെ ഒഴുകി നടക്കുന്ന ഒരവസ്ഥയിലായി. കാരണം ഒരിക്കലും ഇതൊന്നും നമ്മൾ അത്ര പൊക്കിയൊന്നും അല്ലല്ലോ വെക്കുന്നത്. പിന്നെ സെപ്റ്റിക് ടാങ്കിൻ്റെ മുകളിൽ കൂടാണ് ഇപ്പോൾ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഫുള്ള് വെള്ളം കയറി. ഇത് ശരിക്കും ഇന്നലെ രാത്രി ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതാണ്. വീടിനോട് ചേർന്നുള്ളൊരു വലിയ കുളമായിരുന്നു. ആ കുളം നിറഞ്ഞ് ഇപ്പോൾ കുറേശ്ശെ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ വീടിൻ്റെ സൈഡിലുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്നപ്പോൾ ഉള്ള അവസ്ഥയാണ്. ഭൂരിഭാഗവും നനഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ തൊട്ടുള്ള വെള്ളം കയറി കണ്ടത്. രാവിലെയൊക്കെ ഇവിടെ എല്ലാം വെള്ളം ഉണ്ടായിരുന്നു. രാവിലെ എല്ലാം ഇവിടെ വെള്ളമായിരുന്നു. ഈ ഇരിക്കുന്നതെല്ലാം നമ്മൾ പല രീതിയിലുള്ള തീറ്റകളാണ്, പെല്ലറ്റുകളും തവിടുകളും ഒക്കെ ആയിട്ട് പല രീതിയിൽ നമ്മൾ പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു കുറേയൊക്കെ, അതെല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു തൊഴുത്തിനകത്ത് പശുവിന് ഈ ഒരു അവസ്ഥ മോശമാണെങ്കിൽ ഇതിനകത്തോട്ട് കയറ്റി കെട്ടാൻ പറ്റുന്ന ഒരു സൗകര്യം ഉണ്ടായിരുന്നു. അതല്ലാത്ത എത്ര പേരുണ്ടായിരുന്നു. ഇതിനകത്ത് ഈ പശുക്കൾക്ക് എല്ലാവർക്കും കൂടെ കിടക്കാൻ പറ്റത്തില്ല. ഇനി ഷിഫ്റ്റ് അടിച്ച് കിടക്കലേ നടക്കത്തുള്ളൂ. കുറച്ച് പേര് കിടക്കുമ്പോൾ കുറച്ച് പേര് എഴുന്നേറ്റ് നിൽക്കേണ്ട ആ ഒരു അവസ്ഥയിൽ ഇതിനകത്ത് പറ്റത്തുള്ളൂ. മഴ പെയ്താലും വെയിൽ വന്നാലും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മളെപ്പോലുള്ള കർഷകരെയാണ്. ആദ്യം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മളെപ്പോലുള്ള കർഷകരെയാണ്. ഇത് എൻ്റെ ഒരു ഉദാഹരണമാണ്. ഇത് നമ്മുടെ ഒരു തൊഴുത്താണ്. നമ്മുടെ തൊഴുത്ത്, ഈ ഒരു തൊഴുത്തിലേക്ക് ഇനി ഒരു അരയടി വെള്ളം കൂടെ പൊങ്ങിക്കഴിഞ്ഞാൽ കൂട്ടിനകത്ത് വെള്ളം കയറും. പിന്നെ ഇവിടെ നമുക്കൊരു അഞ്ച് പശുവിനെ കെട്ടിക്കൊണ്ടിരുന്ന ഒരു തൊഴുത്താണ്. ഇപ്പുറത്ത് നമ്മുടെ ഒരു പഴയ തൊഴുത്തുണ്ട്. ഈ പഴയ തൊഴുത്തിലൊരു മൂന്ന് പശുവായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, അതിനകത്ത് ഫുള്ള് വെള്ളം കയറി. ഇത് ശരിക്കും ഇന്നലെ രാത്രി ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതാണ്. ഈ രാത്രി കൊണ്ട് ഇതിനകത്ത് മുഴുവൻ വെള്ളം കയറി. ഇതിനകത്ത് വേറെ നിർത്താൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ അങ്ങനെ ഈ ഒരു തൊഴുത്തിനകത്തോട്ട് എല്ലാത്തിനും കൂടെ കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് തിങ്ങി നിറങ്ങി നിറഞ്ഞാണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ താറാവുകളും മറ്റുമൊക്കെ ഉണ്ട്. താറാവുകളൊക്കെ കൂട്ടിലൊന്നും കയറാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ എല്ലാ ചില ആൾക്കാർ ചോദിക്കും താറാവിന് വെള്ളമല്ലേ ഇഷ്ടം, പക്ഷേ എപ്പോഴും വെള്ളത്തിൽ കിടക്കാൻ പറ്റത്തില്ലല്ലോ. ഇതാ ഇത് നമ്മുടെ ഒരു വലിയ കുളമായിരുന്നു കേട്ടോ. വീടിനോട് ചേർന്നുള്ളൊരു വലിയ കുളമായിരുന്നു. ആ കുളം നിറഞ്ഞ് ചെറിയൊരു ഏരിയ ഫുള്ള്, നമ്മുടെ ഈ ഒരു ഏരിയ കുറച്ച് താഴ്ന്ന പ്രദേശമാണ്. അപ്പോൾ അങ്ങനെ ഫുള്ള് നിറഞ്ഞ് നിൽക്കുക. നമ്മുടെ ഒരു കോഴിക്കൂടുണ്ട്. കോഴിക്കൂടിനകത്തെല്ലാം വെള്ളം കയറി നിൽക്കുക. അതിനകത്ത് ഫുള്ള് വെള്ളം, അതിനകത്ത് കോഴിയെല്ലാം മേളിൽ കയറി നിൽക്കുന്നു. ഇത്രയും വലിയൊരു അവസ്ഥയെ കൂടാണ് കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വേനൽക്കാലം ആയിരുന്ന സമയത്ത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നമാണ്, അതായത് ക്ഷീരകർഷകർ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൂടി പശുക്കൾക്ക് കിതപ്പ്, അതുപോലെ തന്നെ പാല് കിട്ടാത്ത ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് ഇപ്പോൾ ഈ ബാച്ചിൽ വിരിഞ്ഞിറങ്ങിയ മൂന്ന് കുഞ്ഞുങ്ങളുള്ള ഒരു കോഴി അതിനെ നമ്മൾ മേളിൽ കയറ്റി വെച്ചേക്കും. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൂടിയിട്ട് കിതപ്പൊക്കെ ഉണ്ടായിട്ട് പശുക്കൾക്ക് പാലില്ലാത്തൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വയറിനും മറ്റുമൊക്കെ അസുഖം പിടിച്ചിട്ട് പാലില്ലാത്ത അവസ്ഥ. ഇതുണ്ട്, ഇതിനകത്തിപ്പം കുറേ പശുക്കൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുക. ഇപ്പം ഫുള്ള് വയറിളക്കവും പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. ഇതൊരു ചനക്കടാവാണ്. ഇതിനെല്ലാ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിൽക്കാൻ പറ്റുന്ന അതിൽ കൂടുതൽ പശുക്കളാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഈ വയറിളക്കവും മറ്റു അസുഖങ്ങളുമായിട്ട് പിടിച്ച് അതിനേക്കാളും വലിയൊരു അവസ്ഥ എന്ന് വെച്ചാൽ നമുക്ക് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് നമുക്കുണ്ടായ നഷ്ടങ്ങളുടെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇരിക്കുന്നത് നമ്മൾ ഈ മഴക്കാലത്തേക്കൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്ന വൈക്കോലുകളായിരുന്നു. ആ വൈക്കോലിനകത്ത് ഒരു ഭൂരിഭാഗവും നനഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ തൊട്ടുള്ള വെള്ളം കയറി നിൽക്കേണ്ടത്. രാവിലെയൊക്കെ ഇവിടെ എല്ലാം വെള്ളം ഉണ്ടായിരുന്നു. രാവിലെ എല്ലാം ഇവിടെ വെള്ളമായിരുന്നു. ഇതിനകത്തുള്ള കുറേ വൈക്കോല് എല്ലാം പോയിട്ടുണ്ട്. ഇത്രയും നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ അടിഭാഗത്തെ ഫുള്ള് നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്നതെല്ലാം നമ്മൾ പല രീതിയിലുള്ള തീറ്റകളാണ്, പെല്ലറ്റുകളും തവിടുകളും ഒക്കെ ആയിട്ട് പല രീതിയിൽ നമ്മൾ എടുത്ത് മേടിച്ച് വെച്ചിരുന്നായിരുന്നു. ഇതെല്ലാം തറയിലായിരുന്നു ഇരുന്നത്. അതെല്ലാം നനഞ്ഞു പോയിട്ടുണ്ട്. പല രീതിയിലുള്ള തീറ്റകൾ എല്ലാം നനഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരു നല്ലൊരു നഷ്ടം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ഇപ്പോൾ ഈ ഒരു തീറ്റയുടെയൊക്കെ വില എന്തായിരിക്കും എന്ന്. ഏകദേശം ഒരു ആറേഴ് ബാഗ് തീറ്റകൾ, അതിനകത്ത് കൂടുതലും മുക്കാൽ പങ്കോളമുള്ള ബാഗുകളായിരുന്നു. അതെല്ലാം നനഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ദൈവാധീനത്തിന് ഇന്നലെ ഒരു ചാക്ക് മാത്രം കൊണ്ടുവന്നത് പരുത്തിപ്പിണ്ണാക്കാർ രണ്ടായിരം രൂപ പാക്കറ്റിന് വിലയുള്ള സാധനം നമ്മൾ പെരക്കകത്ത് കയറ്റി വെച്ചുകൊണ്ട് അത് രക്ഷപ്പെട്ടു. ഇതാണ് വീടിൻ്റെ മുറ്റത്തെല്ലാം ഇത്രയും വെള്ളമുണ്ട്. രാവിലെ ഇതിൽ കൂടുതൽ വെള്ളമായിരുന്നു. ശരിക്കും മഴ പെയ്യുമ്പോൾ വെള്ളം കയറി വരുമ്പോഴത്തേക്കും കുറച്ച് വെള്ളമൊക്കെ കയറി വരുമ്പോഴത്തേക്കും മീൻ പിടിക്കുന്നതൊക്കെ ഭയങ്കര രസമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം വെള്ളം മുങ്ങിക്കഴിയുമ്പോഴത്തേക്ക് അത് അനുഭവിക്കുക, അതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നവർക്കല്ലേ അതിൻ്റെ വിഷമം മനസ്സിലാകത്തുള്ളൂ. എന്താ പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു കുറേയൊക്കെ, അതെല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഇനി ഇതൊക്കെ അത്യാവശ്യം നല്ലപോലെ പടവലമൊക്കെ കായ്ച്ചു തന്നിരുന്നതായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം പോയി. കാരണം ഇനിയിപ്പോൾ അത് പിടിക്കുമെന്ന് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ വിളവുള്ളൊരു ഏരിയ ആയിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ തീറ്റപ്പുല്ലും കുറച്ച് വാഴയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇതിനകത്തോട്ടൊക്കെ ഇറങ്ങുന്നത് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. എന്നാ ഇവിടെ എല്ലാം ഫുള്ള് വെള്ളം, ഒരു മുക്കാലടിക്ക് മുകളിൽ വെള്ളം ഉണ്ട്. വെള്ളത്തിൻ്റെ ഇന്നലെ മഴയുടെ മഴ പെയ്ത് വെള്ളം നിറഞ്ഞു കിടക്കുന്നതാണ്. ഈ ഒരു ടാങ്കൊക്കെ നമ്മൾ നേരത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചിട്ടുള്ളായിരുന്നു. ശരിക്കും എല്ലാം നിറഞ്ഞു. ആ ടാങ്കിൻ്റെ അടിഭാഗം എല്ലാം ഫുള്ള് വെള്ളമാണ്. ആ ഇവിടെ എല്ലാം തീറ്റപ്പുല്ല് നട്ടിരുന്നായിരുന്നു. അതെല്ലാം ഏകദേശം നമ്മൾ ഈ ക്ഷാമം വന്നപ്പോൾ കട്ട് ചെയ്തായിരുന്നു. പക്ഷേ ഇനി അത് പിടിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ഉറപ്പില്ല. എങ്കിലും നമുക്ക് നഷ്ടം ഇപ്പോൾ പൈസയിൽ കണക്കാക്കാൻ പെട്ടെന്ന് പറ്റത്തില്ല. എങ്കിലും ഇതൊക്കെ ഇനി വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ നമുക്ക് എന്ത് നഷ്ടം വന്നു. ഇനിയിപ്പോൾ പൈസ കൊണ്ട് നികത്താൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. കണ്ടോ വീടിൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഫുള്ള് ഇപ്പോൾ ഈ ആ ആ ഇവിടെ ഭാഗം കിണറാണ്. ആ കിണറ്റിലെ വെള്ളം ഇനി എപ്പോഴാണ് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം ഇത്രയും അഴുക്കുള്ള ഇപ്പോൾ നമ്മുടെ ചാണകത്തിൻ്റെ ആയാലും ചാണകം എല്ലാം ഈ വെള്ളത്തിൻ്റെ മേളിൽ കൂടെ ഒഴുകി നടക്കുന്ന ഒരവസ്ഥയിലായി. കാരണം ഒരിക്കലും ഇതൊന്നും നമ്മൾ അത്ര പൊക്കിയൊന്നും അല്ലല്ലോ വെക്കുന്നത്. പിന്നെ സെപ്റ്റിക് ടാങ്കിൻ്റെ മുകളിൽ കൂടാണ് ഇപ്പോൾ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒറ്റ രാത്രി കൊണ്ടാണ് ഇത്രയും ഒരു ദുരവസ്ഥ നമുക്കുണ്ടായത്. കാരണം തലേദിവസമൊക്കെ വെള്ളം മുറ്റത്തൊക്കെ മഴ പെയ്ത് വെള്ളം നിറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടില്ലായിരുന്നു. ഇതിപ്പം എത്രത്തോളം മുങ്ങിയാ നിൽക്കുന്നത് നോക്കി. അതാണ് ഇവിടെ കോഴിക്കൂട്ടിനകത്ത് കോഴികളൊന്നും ഇറങ്ങാൻ പറ്റാതിരിക്കുക. ഇതിനകത്ത് കോഴികളുണ്ട്. ഇതൊരു വലിയ, ഇത് നമ്മുടെ പഴയ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇതൊരു വലിയ കുളമായിരുന്നു. പക്ഷേ ഈ കുളത്തിലെ വെള്ളവും ഇതുമായിട്ടെല്ലാം ഇപ്പോൾ ഒരേപോലെ ആയിപ്പോയി. അപ്പം ഈ കർഷകർക്ക് ഇത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇപ്പം ശരിക്കും ഈ മഴക്കാല പൂർവ്വ ശുചീകരണം എന്നൊക്കെ പറഞ്ഞ് കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നടന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതുണ്ടാകുന്നു. ഞാൻ ഒരിക്കലും ഇത് സർക്കാരിനെ കുറ്റം പറയാൻ വേണ്ടിയൊന്നും പറയുന്നതല്ല. ഇതൊക്കെ ചിലപ്പോൾ ഇത്രയും ഒരു രൂക്ഷമായ അവസ്ഥയിലേക്ക് വരത്തില്ലായിരുന്നു. പക്ഷേ ഇതിപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു തൊഴുത്തിനകത്ത് പശുവിന് ഈ ഒരു അവസ്ഥ മോശമാണെങ്കിൽ ഇതിനകത്തോട്ട് കയറ്റി കെട്ടാൻ പറ്റുന്ന ഒരു സൗകര്യം ഉണ്ടായിരുന്നു. അതല്ലാത്ത എത്ര പേരുണ്ടായിരിക്കും അവരുടെയൊക്കെ അവസ്ഥ. ഇപ്പോൾ രാവിലെ നമ്മുടെ അയലത്തെ ഒരു ചേട്ടൻ ഇവിടെ വന്ന് ചോദിച്ചോളൂ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് അച്ഛനും മെമ്പറും എല്ലാം കൂടെ തിരക്കാൻ പോയിട്ടുണ്ട്. എവിടെയെങ്കിലും ഒഴിഞ്ഞ തൊഴുത്തുണ്ടെങ്കിൽ അവിടെ കയറ്റി കെട്ടാം എന്നുള്ള രീതിക്ക് ചിന്തിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇതിനകത്ത് ഈ പശുക്കൾക്ക് എല്ലാവർക്കും കൂടെ കിടക്കാൻ പറ്റത്തില്ല. ഇനി ഷിഫ്റ്റ് അടിച്ച് കിടക്കലേ നടക്കത്തുള്ളൂ. കുറച്ച് പേര് കിടക്കുമ്പോൾ കുറച്ച് പേര് എഴുന്നേറ്റ് നിൽക്കേണ്ട ആ ഒരു അവസ്ഥയിൽ ഇതിനകത്ത് പറ്റത്തുള്ളൂ. ഒരു ക്ഷീരകർഷകൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് ഈ പശുക്കൾ, അല്ലെങ്കിൽ ഏറ്റവും വലിയ അവരുടെ അസറ്റ് എന്ന് പറയുന്നത് ഈ പശുക്കളാണ്. അത് നഷ്ടപ്പെട്ടു പോകുക അല്ലെങ്കിൽ അതുങ്ങൾക്ക് അസുഖം വരിക എന്ന് പറയുമ്പോൾ തന്നെ ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.